ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ മഞ്ഞാമാട് കടവിലേക്ക് പോവട്ടാ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് പെയ്ത മഴയെ തുടർന്ന് എത്രത്തോളം പുഴയിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാകണോ ഈ കാണുന്നതാണ് കടലുണ്ടി പുഴയിലെ മഞ്ഞാമാട് കടവ്. വെള്ളത്തിന്റെ അളവ് പറയുകയാണെങ്കിൽ എന്താണോ ഈ റോഡിന്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ. ഇവിടെ ഒഴുക്കുണ്ടാകാൻ കാരണം ഈ പാലത്തിന്റെ കാലിന്റെ ആ തള്ളയിലൊക്കെയാണ്. വെള്ളം നോക്കുകയാണെങ്കിൽ മേൽന്ന് ഉയർന്നു തന്നെ വരികയാണ്, നല്ല ഒഴുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തിയേഴാം തീയതി രാവിലെ ഒമ്പത് മണിക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഈ വേഗം മിഞ്ഞാന്നായിട്ട് നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ ഇതാ റോട്ടിലേക്ക് കയറാനുള്ള ദൂരമാണിത്. കണ്ടില്ലേ, എത്ര ദൂരമാണ് ഇനി റോട്ടിലേക്ക് കയറാനുള്ളത്. ഓക്കെ.